പ്രിയപ്പെട്ടവരെ, പശ്ചിമേഷ്യയിൽ നിന്നുള്ള കഴിഞ്ഞ മണിക്കൂറുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് വരികയാണ്. പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന്, ഇസ്രയേൽ gaza യിൽ നടത്തിയ ആക്രമണത്തിൽ ഹമാസിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവ്, അവരുടെ പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം സലാ അൽ ബർദവീൽ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയാണ്. സലാ അൽ ബർദവീലും അദ്ദേഹത്തിന്റെ ഭാര്യയും അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഖാൻ യൂനിസിൽ നടന്ന ആക്രമണത്തിൽ, ഖാൻ യൂനിസിലെ താൽക്കാലിക ടെന്റിലായിരുന്നു ബർദവീലും ഭാര്യയും താമസിച്ചിരുന്നത്. അവർ രണ്ടുപേരും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത ഹമാസും അത് സ്ഥിരീകരിക്കുന്നുണ്ട്. ഹമാസ് ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നത്, രക്തസാക്ഷികളുടെ ചോര, ഞങ്ങൾക്ക് വേണ്ടി രാജ്യത്തിന് വേണ്ടി ചീന്തിയ ചോര, ആ ഒരു തുള്ളി ചോര പോലും വെറുതെയാകില്ല. ഓരോ രക്തസാക്ഷിയുടെയും ചോരയും അവർ സഹിച്ച ത്യാഗങ്ങളുമൊക്കെ പലസ്തീൻ എന്ന രാജ്യത്തിന് വേണ്ടിയാണ്. ആ രാജ്യം യാഥാർത്ഥ്യമാകുക തന്നെ ചെയ്യും. സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭങ്ങൾക്ക്, പോരാട്ടങ്ങൾക്ക് അത് വലിയ കരുത്തു പകരും എന്ന് ഹമാസ് പ്രതികരിക്കുന്നു. അപ്പോൾ ഹമാസിന്റെ പ്രധാനപ്പെട്ട ഒരു നേതാവിനെ കൂടി ഇസ്രയേൽ വധിക്കുന്നു. അങ്ങനെ ഹമാസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവ് കൂടി കൊല്ലപ്പെടുന്നു എന്നുള്ള പ്രധാനപ്പെട്ട വാർത്ത ഇന്ന് പശ്ചിമേഷ്യയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യേണ്ടി വരികയാണ്. അതേസമയം ഇസ്രയേലിൽ തുടരുന്ന, രാപകലില്ലാതെ തുടരുന്ന വലിയ ബഹുജന പ്രതിഷേധം, പ്രക്ഷോഭം അത് ആറാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ ഇന്ന് ഞായറാഴ്ച, ഇന്നലെ ശനിയാഴ്ച പാതിരാവോളം അല്ലെങ്കിൽ രാത്രിയെയും മുറിച്ചു കടക്കുന്ന പ്രതിഷേധങ്ങളാണ് ഇസ്രയേലിലെ വിവിധ നഗരങ്ങളിൽ. അത് ടെല്ലവീവിലോ ജെറുസലേമിലോ മാത്രമല്ല, അവിടെയൊക്കെ തുടങ്ങിയ പ്രക്ഷോഭം സമീപ നഗരങ്ങളിലേക്കൊക്കെ വ്യാപിച്ചിരിക്കുന്നു. ഏതാണ്ട് 1 ലക്ഷത്തിലധികം പേർ തെരുവുകളിലാണ് എന്നാണ് ഇസ്രയേൽ മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ന് ഇപ്പോൾ ക്യാബിനറ്റിന്റെ മുൻപിൽ വന്ന പ്രമേയം, അവിശ്വാസ പ്രമേയം, അത് അവിടുത്തെ അറ്റോർണി ജനറൽ ഗാരി ബഹാറവ് മിയാറെ പുറത്താക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതായിരുന്നു, അല്ലെങ്കിൽ അവരിൽ അവിശ്വാസം രേഖപ്പെടുത്തിക്കൊണ്ടുള്ളതായിരുന്നു. അപ്പൊ അതുപോലെ കഴിഞ്ഞ ദിവസം റോണൻ ബാർ, ഷിൻബെറ്റിന്റെ തലവനായ റോണൻ ബാറിനെ പുറത്താക്കുന്നതുമായി ബന്ധപ്പെട്ട അതിനെതിരായ പ്രക്ഷോഭം, ഒപ്പം gaza യിൽ ഇപ്പോൾ ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണം, ബന്ദികളുടെ മോചനം സാധ്യമാകാത്തവണ്ണം ഈ ആക്രമണം തുടരുന്നതുമായി ബന്ധപ്പെട്ട പ്രതിഷേധം, അങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള വലിയ ഈ ബഹുജന പ്രക്ഷോഭം നയിക്കുന്നത് തന്നെ ഷിൻബെറ്റിന്റെ മുൻ മേധാവിമാർ, അതുപോലെ മൊസാദിന്റെ മുൻ തലവന്മാർ, അവിടുത്തെ സുപ്രീം കോടതിയുടെ വിരമിച്ച ജഡ്ജിമാർ, സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസുമാർ, വിരമിച്ച ചീഫ് ജസ്റ്റിസുമാർ, അങ്ങനെ ആ സമൂഹത്തിന്റെ വിവിധ തുറകളിൽ നിന്നാണ് ഇപ്പോൾ ഈ പ്രക്ഷോഭത്തിലേക്ക് ആളുകൾ അണിചേർന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഇന്നലെ വൈകിട്ടോടെ ഉണ്ടാകുന്ന പ്രഖ്യാപനം അവിടുത്തെ സർവകലാശാല അധ്യാപകരിൽ നിന്നാണ്. 1000 സർവകലാശാല അധ്യാപകരെങ്കിലും ഇന്നത്തെ പ്രക്ഷോഭത്തിൽ അണിചേർന്നു. വരും ദിവസങ്ങളിൽ സർവകലാശാല അധ്യാപകരും വിദ്യാർത്ഥികളും അടക്കമുള്ളവരും കൂടി ഈ പ്രക്ഷോഭത്തിന്റെ ഭാഗമാകും എന്നുള്ള വാർത്തയാണ് നമുക്ക് ലഭിക്കുന്നത്. ആ പ്രക്ഷോഭങ്ങളുടെ ഒരു ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് വ്യക്തമാകും ആ പ്രക്ഷോഭത്തിന്റെ സ്വഭാവം എങ്ങനെയാണെന്ന്, എത്രത്തോളം ജനങ്ങളെ ഉൾക്കൊള്ളുന്ന പ്രക്ഷോഭങ്ങളാണ് എന്ന്. ഈ പ്രക്ഷോഭകാരികളൊക്കെ ആവശ്യപ്പെടുന്നത് ഞങ്ങൾക്ക് ഞങ്ങളുടെ രാജ്യം തിരിച്ചു വേണമെന്നാണ്. ഈ പൗരസ്വാതന്ത്ര്യമില്ലാത്ത, ജനാധിപത്യമില്ലാത്ത, ആ തരത്തിലുള്ള ഒരു മൂല്യങ്ങളുമില്ലാത്ത രാജ്യമായിരുന്നില്ല ഞങ്ങളുടേത്. ഇനിമേൽ ഇസ്രയേലിനെ ഒരു ജനാധിപത്യ രാജ്യമെന്ന് വിളിക്കാൻ കഴിയില്ല. ഞങ്ങൾക്ക് ആ രാജ്യമല്ല വേണ്ടത്, ഞങ്ങൾക്ക് ഈ രാജ്യം വേണ്ട. ഞങ്ങൾക്ക് വേണ്ടത് ജനാധിപത്യം പുലരുന്ന, അത്തരത്തിലുള്ള നിയമവാഴ്ച പുലരുന്ന, പൗരാവകാശങ്ങൾ പുലരുന്ന ഞങ്ങളുടെ രാജ്യം ഞങ്ങൾക്ക് തിരിച്ചു തരൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് പതിനായിരങ്ങൾ ലക്ഷങ്ങൾ ഇങ്ങനെ തെരുവുകളിൽ പ്രക്ഷോഭകാരികളായി അല്ലെങ്കിൽ പ്രക്ഷോഭവുമായി ഇങ്ങനെ രാപകലില്ലാതെ ഇസ്രയേലിന്റെ തെരുവുകളിലൂടെ അലയടിക്കുന്ന പ്രതിഷേധം എന്ന് തന്നെ പറയാം. ആ പ്രതിഷേധം തുടരുകയാണ്. ഇന്നിപ്പോൾ 6-ാം ദിവസമാണ്. വരും ദിവസങ്ങളിൽ ആ പ്രതിഷേധത്തിന്റെ സ്വഭാവം ഒട്ടും തന്നെ മാറാൻ സാധ്യതയില്ല. തെരുവുകൾ കയ്യേറിക്കൊണ്ട്, തെരുവുകൾ കൈയടക്കിക്കൊണ്ടുള്ള പ്രക്ഷോഭം തന്നെയാണ്. അതിനൊരു സിവിൽ വാറിന്റെ സ്വഭാവമുണ്ട്. പക്ഷേ അതുകൊണ്ടായിരിക്കണം നമ്മൾ കഴിഞ്ഞ ദിവസം ഈ സിവിൽ വാർ എന്ന വാക്കുപയോഗിച്ചപ്പോൾ, അല്ലെങ്കിൽ സിവിൽ വാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഒരു ആഭ്യന്തര കലാപത്തിലേക്ക് ഇസ്രയേൽ പോകുന്നു എന്ന് പറയുന്നതിന്റെ അടുത്ത മണിക്കൂറുകളിൽ തന്നെ ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അതുപോലെ അവിടുത്തെ ആഭ്യന്തരമന്ത്രിയുമൊക്കെ there is no civil war എന്ന് പറഞ്ഞ് ട്വീറ്റ് ചെയ്യുന്നൊരവസ്ഥയൊക്കെ വന്നല്ലോ. അതായത് അത്തരം ചർച്ചകൾ അത് ഇസ്രയേലിനകത്ത് തന്നെ ഒരു മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ കാര്യമൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. ആ നിലയ്ക്ക് ഇവിടെ ഒരു സിവിൽ വാറിലേക്ക്, സിവിൽ വാറിന്റെ മുനമ്പിലാണ് ഇസ്രയേൽ എന്ന നിലയിൽ അവിടെ നിന്ന് തന്നെയുള്ള മാധ്യമങ്ങളുടെ വിലയിരുത്തലിന്റെ ഒക്കെ പശ്ചാത്തലത്തിലാണ് അവിടെ നിന്നുള്ള വിദഗ്ധരുടെയും അതുപോലെ ഈ മേഖലയുമായി ബന്ധപ്പെട്ട നിൽക്കുന്നവരുടെയൊക്കെ ആ ഒരു അത്തരം വിലയിരുത്തലുടെ പശ്ചാത്തലത്തിലാണ് നെതന്യാഹുവിനും അതുപോലെ ഇസ്രയേൽ കാറ്റ്സിനും ഒക്കെ ഇവിടെ ഒരു ആഭ്യന്തര യുദ്ധമില്ല എന്നൊക്കെ പറയേണ്ടി വന്നത്. പക്ഷേ ആഭ്യന്തര യുദ്ധത്തിന്റെ വക്കിലാണ് ഇസ്രയേൽ എന്ന് ഓരോ മണിക്കൂറും ഓരോ മിനിറ്റും തെളിയിക്കുന്നു എന്ന് വേണം പറയാൻ.
הערכים של מדינת ישראל. תודה רבה לכם.
അതേസമയം മൂന്നാമത് ഇപ്പോ യമനിൽ അമേരിക്ക നടത്തുന്ന ആക്രമണം, ഇപ്പോൾ ഹുദൈദ, ഇന്ന് പുലർച്ചെ ഹുദൈദ തുറമുഖത്തിന് നേരെ 3 തവണ അമേരിക്ക ആക്രമണം നടത്തി എന്നുള്ള വാർത്തയുണ്ട്. അതുപോലെ 20 നഗരങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് യമനിൽ ആക്രമണങ്ങൾ നടക്കുന്ന സമയത്ത് തന്നെയാണ് ഇന്ന് പുലർച്ചെ ഒരിക്കൽ കൂടി ബെൻ ഗുരിയൻ വിമാനത്താവളം ലക്ഷ്യമാക്കിക്കൊണ്ട് യമൻ ഹൂത്തികൾ ഒരു ബാലിസ്റ്റിക് മിസൈൽ കൂടി പായിച്ചത്.
അപ്പോൾ അത് ലക്ഷ്യം കണ്ടു എന്ന് അവരുടെ സൈനിക വക്താവ് യഹിയ സാരി പറയുന്നു. അതേസമയം തന്നെ യഹിയ സാരി കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് കൊടുത്തിരുന്നു, ഇങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ ഗസയിൽ ആക്രമണം ഇസ്രയേൽ തുടരുകയും അതുപോലെ അവിടത്തേക്കുള്ള മാനുഷിക സഹായങ്ങൾ കടത്തിവിടാതിരിക്കുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിൽ ബെൻഗുരിയൻ വിമാനത്താവളം സുരക്ഷിതമായിരിക്കില്ല, ഏത് നിമിഷവും ഞങ്ങൾ ബെൻഗുരിയൻ വിമാനത്താവളം ആക്രമിക്കും എന്ന് കഴിഞ്ഞ ദിവസം യഹിയ സാരി പറഞ്ഞിരുന്നു. അത് പറഞ്ഞ മണിക്കൂറുകൾക്കകം തന്നെ അവരത് നടപ്പാക്കി എന്നുള്ളതാണ്. വീണ്ടും അവിടേക്ക് ആക്രമണമുണ്ടാകുന്നു. നിരവധി നഗരങ്ങളിൽ, എത്രയോ നഗരങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട അപായ സൈറണുകൾ മുഴങ്ങി. ജെറുസലേമിൽ, ടെല്ലവീവിൽ. അപ്പോൾ അവിടെ നിന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞതുപോലെ ദശലക്ഷക്കണക്കിന് പേരാണ് ഈ ഷെൽട്ടറുകൾ തേടി, ബങ്കറുകൾ തേടി ഇങ്ങനെ പരക്കം പായുന്നത് ഈ പാതിരാവിലും ഈ പുലർച്ചയിലുമൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ഹൂത്തികൾ നടത്തിയ ആക്രമണം, യമൻ നടത്തിയ ആക്രമണം അവിടെ നിൽക്കുന്നു. അതേസമയം അമേരിക്ക യമന് നേരെയുള്ള ആക്രമണം അതിശക്തമായി തുടരുന്നു. അപ്പോ അവരുടെ ഹൂത്തികളുടെ നേതാവ് അബ്ദുൽ മാലിക് അൽ ഹൂത്തി പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. അതായത് ഇവിടെ യമനെ തകർക്കാൻ വേണ്ടി അമേരിക്ക USS Harry Truman കൂടാതെ ഒരു പുതിയ കപ്പൽ കൂടി Carl Vinson, USS Carl Vinson കൂടി കൊണ്ടിറക്കിയിട്ടുണ്ട്. അപ്പോൾ അമേരിക്ക പരാജയപ്പെട്ടു എന്നതിന്റെ ആദ്യത്തെ സൂചന ആണ് രണ്ടാമതൊരു പടക്കപ്പൽ കൂടി യമനെ നേരിടാൻ വേണ്ടി കൊണ്ടിറക്കുന്നത് എന്നാണ് അബ്ദുൽ മാലിക് അൽ ഹൂത്തി പറയുന്നത്. മറ്റു രാജ്യങ്ങളൊക്കെയാണെങ്കിൽ ഇതിനകം തന്നെ കീഴടങ്ങിപ്പോയേനെ. പക്ഷേ യമന്റെ കാര്യത്തിൽ അമേരിക്കയ്ക്ക് തെറ്റുന്നു, അമേരിക്ക അപകടം മണക്കുന്നു. മറ്റ് രാജ്യങ്ങളുടെ കാര്യത്തിലൊക്കെയാണെങ്കിൽ USS Harry ട്രൂമാനൊക്കെ വലിയ സംഭവമാണ്. പക്ഷേ യമനെ നേരിടാൻ വേണ്ടി അമേരിക്ക ഇത്തരത്തിലുള്ള പടക്കപ്പലുകളുമായി ഇറങ്ങുമ്പോൾ അത്തരം പടക്കപ്പലുകളൊക്കെ അവർക്ക് ബേർഡനോ അല്ലെങ്കിൽ ആ നിലയ്ക്കാണ് അദ്ദേഹം ഉപയോഗിച്ചത്. അതായത് ഒന്നുകിൽ അതൊരു ബാധ്യതയാണ്, അല്ലെങ്കിൽ ഡേഞ്ചർ, അതൊരു ഡേഞ്ചറാണ്. അതിനപ്പുറത്തേക്ക് യമനെ ഇത്തരം സംഭവങ്ങൾ കൊണ്ടൊന്നും പേടിപ്പിക്കാൻ കഴിയില്ല. അമേരിക്ക ആദ്യമായി തോൽവി സമ്മതിക്കുന്നു ഈ രണ്ടാമത്തെ പടക്കപ്പൽ കൂടി വിന്യസിച്ചതോടെ എന്നുള്ള പ്രതികരണമാണ് യമന്റെ എന്ന് പറയുമ്പോൾ ഹൂത്തികളുടെ നേതാവ് അബ്ദുൽ മാലിക് അൽ ഹൂത്തി അങ്ങനെ ഒരു പ്രതികരണമാണ് നടത്തിയിരിക്കുന്നത്. രണ്ട് കാര്യങ്ങൾ കൂടിയാണ് പ്രധാനമായും പറയേണ്ടി വരുന്നത്. കഴിഞ്ഞ ദിവസം ഞാനതൊരു ലൈവിൽ പറഞ്ഞു വന്നപ്പോഴേക്ക് പെട്ടെന്ന് ഇവിടെ ബാങ്ക് മുഴങ്ങിയപ്പോൾ അവ ലൈവ് നിർത്തേണ്ടി വന്നിരുന്നു. അപ്പൊ അത് പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, ആ ഒരു കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ ഇറാനെ കുറിച്ച് ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് എൻവോയി ആയ സ്റ്റീവ് വിറ്റ്കോഫ് ഒരു അഭിമുഖത്തിൽ, ഒരു പോഡ്കാസ്റ്റ് അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ്. ഒരു ഇൻഫ്ലുവൻസറിന് നൽകിയ അഭിമുഖത്തിൽ, ആ അഭിമുഖം മുഴുവൻ ഹെഡ്ലൈനുകളായിരുന്നു. അപ്പോൾ അതിൽ ഇറാനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. ഇറാന് ട്രംപ് അയച്ച കത്തെന്ന് പറഞ്ഞാൽ ഭീഷണിപ്പെടുത്തുന്ന കത്തൊന്നുമല്ല, അങ്ങനെയുള്ള വാർത്തകളൊക്കെ പ്രചരിക്കുന്നുണ്ട്. അതിൽ അൾട്ടിമേറ്റോ ഏതെങ്കിലും തരത്തിലുള്ള അൾട്ടിമേറ്റം എന്ന് പറയുമ്പോൾ അതിൽ ഏതെങ്കിലും തരത്തിലുള്ള അന്ത്യശാസനങ്ങളൊന്നും ഇല്ല.
ഇറാനെ വിശ്വാസത്തിലെടുക്കാനാണ് ഡൊണാൾഡ് ട്രംപ് ശ്രമിക്കുന്നത്. ഇറാന് ലോകത്തെ ഏറ്റവും ഗ്രേറ്റായ ഒരു രാജ്യമാകാൻ കഴിയുമെന്നൊക്കെയാണ് ആ അഭിമുഖത്തിൽ പറഞ്ഞത്. നേരത്തെ ട്രംപും അത് പറഞ്ഞിട്ടുണ്ട്, ഇറാനിലെ ജനങ്ങൾ വളരെ ഗ്രേറ്റ് പീപ്പിളാണ്, ഒരു ഗ്രേറ്റ് രാജ്യമാകും അത് എന്നൊക്കെയാണ് കരുതുന്നത്, അവരെ ഉപദ്രവിക്കാൻ എനിക്ക് യാതൊരു താല്പര്യവുമില്ലെന്നൊക്കെ ട്രംപും നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഇന്റർവ്യൂ ഇങ്ങനെ വലിയ ഹെഡ്ലൈനായി വരുന്ന സമയത്ത് തന്നെ, വെള്ളിയാഴ്ചയാണ് ആ ഇന്റർവ്യൂ കൊടുക്കുന്നത്, അതേ സമയത്ത് തന്നെ വെള്ളിയാഴ്ച പ്രാർത്ഥനയിൽ, ഞാനത് കഴിഞ്ഞ ദിവസം പറഞ്ഞ് പൂർത്തിയാക്കാൻ കഴിയാത്തത് കൊണ്ടാണ് അതിലേക്ക് വന്നത്. വെള്ളിയാഴ്ച പ്രാർത്ഥനയിൽ അവിടുത്തെ നമ്മുടെ ഇറാന്റെ ആത്മീയ നേതാവ്, പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനയി പറയുന്നു, അമേരിക്കയുമായി ഒരു ചർച്ചയുമില്ല, വിശ്വാസവഞ്ചന നടത്തുന്നവന്മാരായിട്ട് ഒരു പരിപാടിയുമില്ല, ഈ വിരട്ടലും പരിപാടിയൊക്കെ വേറെ ഏതെങ്കിലും രാജ്യങ്ങളോട് കാണിക്കൂ, ഇറാനോട് ഇത് വേണ്ട. അത് നേരത്തെ അരാക്ഷിയും പറഞ്ഞിരുന്നു, ഇറാന്റെ വിദേശ നയവും ഇറാന്റെ ആഭ്യന്തര കാര്യങ്ങളുമൊക്കെ തീരുമാനിക്കുന്നത് ഇറാനാണത്, അമേരിക്ക തീരുമാനിക്കേണ്ട, ഞങ്ങൾ തീരുമാനിച്ചോളാം ഇന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആ നിലയ്ക്ക് തന്നെ, അതായത് ഇറാൻ എന്ത് ചെയ്യണമെന്ന് അമേരിക്ക തീരുമാനിക്കുന്ന ഒരു ഗതികേടിലേക്ക് ഇറാൻ ഏതായാലും എത്തിയിട്ടില്ല, അത് ഇറാൻ തീരുമാനിച്ചോളാം എന്നാണ്. അതേസമയം ഖമനേയി ഈ സംഭാഷണത്തിൽ, ഈ വെള്ളിയാഴ്ച പ്രാർത്ഥനയിൽ പറഞ്ഞത്, ഈ ശത്രുക്കൾക്ക് they would receive a slap in their face എന്നാണ്, ചെവിക്കല്ലിനടി കിട്ടും എന്നുള്ള വാചകമാണ് അദ്ദേഹം ഉപയോഗിച്ചത്. ഇറാനെ ചൊറിയാൻ വന്നാൽ ശത്രുക്കൾ ചെവിക്കലിനടിയും കിട്ടിക്കൊണ്ട് പോകുമെന്ന് പറയുമ്പോൾ അമേരിക്കയെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അത് പ്രധാനമായും പറയണമെന്ന് തോന്നിയ ഒരു കാര്യം. രണ്ട്, നമ്മുടെ പോപ്പ്, കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ പോപ്പ്, അദ്ദേഹം കഴിഞ്ഞ 5 ആഴ്ചയായി ഗമല്ല ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. പക്ഷേ അദ്ദേഹം ഇന്ന് കുറച്ച് സമയം മുമ്പ് അദ്ദേഹം ആശുപത്രി വിട്ടിരിക്കുന്നു. ആശുപത്രി വിടും മുമ്പ് അദ്ദേഹം അവിടുത്തെ ഹോസ്പിറ്റലിന്റെ ബാൽക്കണിയിൽ വന്ന് നിന്ന് അവിടെ കൂടിയ വിശ്വാസികളെയൊക്കെ അഭിസംബോധന ചെയ്യുകയൊക്കെ ചെയ്തു. അങ്ങനെ ലോകമെമ്പാടുമുള്ള വിശ്വാസി സമൂഹത്തിന്റെയും നല്ലവരായ മനുഷ്യരുടെയും ഒക്കെ പ്രാർത്ഥന ഫലിക്കുന്നു. പോപ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പ ആരോഗ്യത്തോടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു. അദ്ദേഹത്തിന് വത്തിക്കാനിൽ 2 മാസത്തെ വിശ്രമ ജീവിതം ആണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഏതായാലും അങ്ങനെ മാർപ്പാപ്പയെ പോലെയുള്ള മനുഷ്യർ ഈ ലോകത്ത് ജീവിച്ചിരിക്കേണ്ട മനുഷ്യരാണല്ലോ. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം ആരോഗ്യത്തോടെ തിരിച്ചു വരുന്നു എന്നുള്ള സന്തോഷ വാർത്ത കൂടി പങ്കുവച്ചുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ പശ്ചിമേഷ്യയിൽ നിന്നുള്ള ഇതും ഈ സംഭവങ്ങളുടെയൊക്കെ ഈ വാർത്തകളുടെയൊക്കെ ഒരു വിശകലനമൊക്കെ ചേർത്തുകൊണ്ട് ഒരു വീഡിയോ ന്യൂസ് വാഗണിൽ ഇടാം. അല്പസമയത്തിനകം ന്യൂസ് വാഗണിൽ പ്രസിദ്ധീകരിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ആ വീഡിയോയുടെ ലിങ്കും ഞാൻ ഈ വീഡിയോയുടെ താഴെ പോസ്റ്റ് ചെയ്യാം. എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും നമ്മുടെ പുതിയ ചാനലിനെ കൂടി നിങ്ങൾ പിന്തുണയ്ക്കണം എന്നുള്ള അഭ്യർത്ഥനയുണ്ട്. ഈ ചാനലിലെ പരിപാടി നിർത്തുന്നില്ല, പക്ഷേ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരു പക്ഷേ ഈ ചാനലിലുള്ള പരിപാടികൾ നിർത്തേണ്ടി വരുമെന്നൊരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് എനിക്കിപ്പോൾ ഇതിലാകെ ചെയ്യാൻ പറ്റുന്ന ആക്ടിവിറ്റീസ് ലൈവും ഇത്തരം കാര്യങ്ങളും മാത്രമാണ്. മറ്റ് ഇപ്പോൾ നമുക്ക് പോള്, നമുക്ക് ഈ വോട്ടിങ്ങും പോളിങ്ങും അങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്യാൻ പറ്റുമല്ലോ. ഡെസ്ക്ടോപ്പിൽ നിന്ന് ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റാതെ ഒരു മൊബൈൽ ഫോണിലേക്ക് മാത്രം ആയി എൻ്റെ ഈ ചാനലും ആയിട്ടുള്ള ആക്സസ് ചുരുങ്ങുകയാണ്. അപ്പം അത്തരം ഒരു സാഹചര്യത്തിൽ വൈകാതെ തന്നെ ചിലപ്പോൾ ഒരു വെല്ലുവിളി ഉണ്ടായേക്കാം. ഇപ്പം നിലവിൽ മോണിറ്റൈസേഷൻ സസ്പെൻഡഡ് ആണ്. അപ്പോൾ വൈകാതെ തന്നെ ഒരു മറ്റൊരു വെല്ലുവിളി ഉണ്ടായേക്കാം എന്നുള്ളത് കൊണ്ടാണ് പുതിയൊരു ചാനലിലേക്ക് കൂടി വന്നത്. അപ്പോൾ ആ ചാനലിനെയും നിങ്ങൾ പിന്തുണയ്ക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ആ ചാനലിലെ വീഡിയോകളും കാണണം എന്നുള്ള അഭ്യർത്ഥനയാണ്. അപ്പോൾ ഒത്തിരി സ്നേഹം. വൈകാതെ വീണ്ടും ചേരാം പശ്ചിമേഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളുമായി.